അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ കഴിഞ്ഞ ദിവസം കൊടിത്തോട്ടം പാസ്റ്റർ KK Naushad എന്നിവർ തമ്മിൽ നടന്ന സംവാദത്തിൻ്റെ അവലോകന വീഡിയോയുടെ രണ്ടാം ഭാഗമാണിത്. ആദ്യത്തെ ഭാഗത്ത് എങ്ങനെയാണ് ഈ ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സ് അല്ലെങ്കിൽ ഈ ക്രിസ്ത്യൻ മേഖലയിൽ ഡിബേറ്റിനൊക്കെ വരുന്ന ആളുകൾ സംവാദത്തിൻ്റെ ഒരു വ്യവസ്ഥയും പാലിക്കാതെ ഒരു മാന്യതയും കാണിക്കാതെ വ്യവസ്ഥകളെല്ലാം ലംഘിച്ചുകൊണ്ട് സംവാദത്തിൻ്റെ ടോപ്പിക്കിന് വെളിയിൽ പോയി മുസ്ലിങ്ങളെ അധിക്ഷേപിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ള ആ രീതിയിലൊക്കെ നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ കണ്ടു. അതുപോലെ തന്നെ കൊടിത്തോട്ടം ചോദിച്ച പ്രവാചകൻ്റെ മാതൃക ഒരു ബൈബിൾ സംവാദത്തിൽ അല്ലെങ്കിൽ ഖുർആൻ ബൈബിൾ ദൈവികത സംസാരിക്കുന്ന ഒരു സംവാദത്തിൽ വന്നിട്ട് പ്രവാചകൻ്റെ മാതൃക ചോദിക്കുകയും അത് എങ്ങനെയെല്ലാം ശരിയല്ല എന്നതും ജീസസിൻ്റെ ഒരു മാതൃക പോലും കാണിക്കാൻ പറ്റാത്ത കൊടിത്തോട്ടം ആ ഡിബേറ്റിൽ, അതുപോലെ തന്നെ ജീസസിൻ്റെ മാതൃക എന്താണ് ബൈബിളിൽ ഇവർ പറയുന്നത് കാണോ ജീസസിൻ്റെ മാതൃക എന്ന് ഇതെല്ലാം കഴിഞ്ഞ വീഡിയോയിൽ കാണുകയുണ്ടായി. ഇനി മറുപടി ഭാഗത്തേക്ക് വരികയാണ്. കൊടിത്തോട്ടം ചോദിച്ച ആ ചോദ്യം, നിങ്ങൾ പ്രവാചകൻ്റെ മാതൃക നിങ്ങൾ കാണിക്കുക, എന്താണ് മാതൃകയുള്ളത്, ഒരു 5 മാതൃക നിങ്ങൾ പറയുക, അത് അദ്ദേഹത്തിനെ പഠിപ്പിക്കലാവരുത്, ചെയ്ത് കാണിച്ചതായിരിക്കണം എന്ന ചോദ്യത്തിന് നമ്മൾ ജീസസിനെ വെച്ച് കഴിഞ്ഞ വീഡിയോയിൽ മറുപടി പറഞ്ഞു. എങ്ങനെയാണ് ഒരിക്കലും ജീസസ് പറഞ്ഞതും അദ്ദേഹം ചെയ്തതായിട്ട് ബൈബിൾ അനുസരിച്ച് ഒന്നും ചേരാത്തതും നേരെ എതിരാണ് ജീസസ് പ്രവർത്തിച്ചതെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു. ഇനി അത് പ്രവാചകന്റെ കാര്യത്തിൽ കൂടെ നമുക്ക് നോക്കാം, എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ പഠിപ്പിക്കൽ എന്തായിരുന്നു, അദ്ദേഹം എങ്ങനെയാണ് അത് ജീവിച്ച് ചെയ്ത് കാണിച്ചത് എന്നുള്ള രീതിയിൽ കാണാം. ഇപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ തീർക്കാവുന്നതാണ്, ഒരൊറ്റ ലൈനിൽ ഇത് തീർക്കാം. കൊടിത്തോട്ടത്തിൻ്റെ ചോദ്യം പ്രാക്ടിക്കലായിട്ട് കാണിക്കുക എന്നുള്ളതിന് ആ ജനങ്ങളെ എങ്ങനെ കണ്ടു, ഒറ്റ ആംഗിളേ ഉള്ളൂ. പ്രവാചകൻ്റെ സ്വഭാവത്തെ ആ ജനങ്ങളെങ്ങനെ കണ്ടു എന്നുള്ളതിന് ഞാൻ കുറച്ച് ഉദാഹരണങ്ങൾ പറയാം. ആദ്യമായിട്ട് ഞാൻ പറയാൻ പോകുന്ന ഉദാഹരണം, മുഹമ്മദ് നബി 40 വയസ്സ് വരെ അവരുടെ ഇടയിൽ സാധാരണ ഒരു മനുഷ്യനായിട്ട് ജീവിച്ചു. 40 വയസ്സിലാണ് തനിക്ക് ദൈവത്തിൽ നിന്നും സന്ദേശം വരുന്നുവെന്നും ജിബ്രീൽ എന്ന മാലാഖ ദൈവത്തിൻ്റെ സന്ദേശം തന്നിൽ എത്തിക്കുന്നുവെന്നും പറഞ്ഞത്. എന്നിട്ട് മുഖ്യ സന്ദേശമായിട്ട് വെച്ചത് ഈ ലോകത്തിന് ഒരു ദൈവം മാത്രമേ ഉള്ളൂ, ആ ദൈവത്തെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ എന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ ജനങ്ങൾ എതിർത്തു. അദ്ദേഹത്തെ അല്ലമീനെന്നും സത്യസന്ധനെന്നും പൊന്നുപോലെ കൊണ്ട് നടന്നിരുന്ന ആ ജനങ്ങൾ തന്നെ അദ്ദേഹത്തെ ഈ കാരണം കൊണ്ട് എതിർത്തു. എന്ത് കാരണം കൊണ്ട്? ഒരു ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ, നിങ്ങൾ പൂജിക്കുന്നത് കല്ലും മണ്ണും മറ്റ് പുണ്യപുരുഷന്മാരൊന്നും ദൈവമാകില്ല, ഒരൊറ്റ ദൈവം മാത്രമേ ഉള്ളൂ ഈ ലോകത്തിന്, സൃഷ്ടാവായ ദൈവം ഒന്നാണ്, ആ ദൈവത്തെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ആരാധന പാത്രങ്ങളെ, ആരാധനാമൂർത്തികളെയൊക്കെ തള്ളേണ്ടി വരുമ്പോൾ അവർക്കുണ്ടാവുന്ന ആ ഒരു മാനസിക വിഷമവും ആ എതിർപ്പും അവർ കാണിച്ചു. ആ സമയത്ത് അള്ളാഹു ഖുർആനിൽ ഒരു കൽപ്പന കൊടുക്കുന്നുണ്ട് പ്രവാചകൻ്റെ അടുത്ത്. ഇവിടാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. എന്താണ് കൽപ്പന എന്ന് വെച്ചാൽ തെളിവ് കൊടുക്കാൻ പറയണം.
നീ പ്രവാചകനാണ്, നീ സത്യം തന്നെയാണ് പറയുന്നത്, ഈ കാര്യത്തിൽ ഏകദൈവമേ ഉള്ളൂ, ഒരു ദൈവമേ ഉള്ളൂ എന്നത് സത്യമാണ് എന്നുള്ളതിന് തെളിവ് മന്ത്രമോ മാജിക്കോ ഒന്നും കാണിച്ചല്ല. നിങ്ങൾ ആ ഖുറാൻ്റെ 10-ന്റെ 16 എടുത്ത് വായിക്കുക. ഖുറാൻ ചാപ്റ്റർ 10 16-ാമത്തെ വചനത്തിൽ അള്ളാഹു വയ്ക്കാൻ പറ്റുന്ന പറയുന്ന തെളിവ് എന്താണെന്നറിയാമോ? പ്രവാചകൻ നീ പോയി പറയാം അവരുടെ അടുത്ത്, ഇത്രയും കാലം ഞാൻ നിങ്ങളുടെ കൂടെ ജീവിച്ച ആളായിരുന്നല്ലോ, എന്നിട്ട് നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്ര ഞാൻ 40 വയസ്സ് വരെ നിങ്ങളുടെ കൂടെ ജീവിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു റിമാർക്ക് എൻ്റെ പുറത്ത് കാണിക്കാറുണ്ടോ? ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഞാൻ ആരെങ്കിലും പറ്റിച്ചെന്നോ, ആരെങ്കിലും മോഷ്ടിച്ചെന്നോ, അല്ലെങ്കിൽ തെറ്റായ രീതിയിൽ ഞാൻ നടന്നെന്നോ? അപ്പോൾ നിങ്ങൾ ഇത്രയും ഈ കൊടിത്തോട്ടം ഇത് ചോദിക്കുന്നത് തന്നെ ഈ സ്ത്രീ വിഷയങ്ങളും ഒക്കെ കാണിക്കാനാണ്. ഇവർ ഈ ക്രിസ്തംഗികളും അപ്പോളജിസ്റ്റുകളും കൂടുതലായിട്ട് പ്രവാചകൻ്റെ വിവാഹവും സംബന്ധമായ ആ കാര്യങ്ങളെടുത്ത് സംസാരിക്കാനാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് ഈ വീഡിയോയിൽ നമ്മൾ അത് മാത്രമേ കാണുന്നുള്ളൂ. ആ വിവാഹ കാര്യം മാത്രം നോക്കും. അത് എത്രത്തോളം ഇവരുടെ ഇത് ശരിയാണോ ഇല്ലയോ അവരുടെ ആരോപണങ്ങൾ, അത് യേശുവിൽ ചേർത്താൽ എങ്ങനെ ഇരിക്കും, ബൈബിൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ സ്വഭാവം സ്ത്രീകളുമായിട്ടുള്ള സമ്പർക്കം യേശുവായിട്ട് എങ്ങനെയുണ്ട്, ആ കാര്യം മാത്രമേ ഇതിനകത്ത് നോക്കുന്നുള്ളൂ. അപ്പം ഈ ഒരു ഒറ്റ സെൻറ്റൻസിൽ അത് എല്ലാം പൊളിഞ്ഞു വീഴുകയാണ്. ഞാൻ 40 വർഷം നിങ്ങളുടെ കൂടെ ജീവിച്ചു, ഒരു റിമാർക്കെങ്കിലും നിങ്ങൾ കാണിക്കുക എന്നാണ് ചോദിക്കുന്നത്. അതിനകത്ത് എന്തെങ്കിലും ഒരു ചെറിയൊരു ആരെങ്കിലും ഒരു ആർക്കും പറയാൻ പറ്റാത്ത ഒരു ക്ലെയിമാണത്. ഏത് നമ്മുടെ സ്വന്തം നാട്ടിൽ പോയിട്ട് നമ്മൾ എന്തെങ്കിലും ഞാൻ നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ, ഞാൻ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്കെങ്കിലും കാണിച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ എല്ലാവരുടെ ജീവിതത്തിലും കാണിക്കാൻ പറ്റുമായിരിക്കും. ആരെങ്കിലും ചീത്ത വിളിച്ച് കാണും, ആരെങ്കിലും ദേഷ്യപ്പെട്ട് കാണും, ആരെങ്കിലും നമ്മൾ പുറകിൽ സംസാരിച്ച് കാണും, ഇങ്ങനെ പല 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 പലത് കാണിക്കാൻ പറ്റും. പക്ഷേ ഒരു ആത്മീയവാദിയും ഒരു ആർക്കും കാണിക്കാൻ പറ്റാത്ത, സാധാരണ ഈ ഋഷിമാരുടെ കാര്യം പറയുമ്പോൾ ഒരു ചൊല്ലുണ്ട് തമിഴിൽ, ഋഷി മൂലം നദി മൂലം നോക്കാൻ പാടില്ല. വെച്ചാൽ ഋഷി ഇന്ന് ഋഷിയാണ്, അയാൾ പണ്ട് എങ്ങനെയായിരുന്നു നോക്കാൻ പാടില്ല. അതുപോലെ നദിയുടെ മൂലം എവിടെ നിന്നാണ് ഉത്ഭവം എന്നുള്ളത് നോക്കാൻ പാടില്ല. അത് പല ചണ്ടികളും അഴുക്കളൊക്കെ ചേർന്ന് വരും. പക്ഷെ ഇന്നിപ്പോൾ നീറ്റായിട്ട് പോകുന്നുണ്ടോ എന്ന് മാത്രം നോക്കാവൂ എന്ന് പറയുന്നു. ഇവിടെ പ്രവാചകനോട് അള്ളാഹു പറയണം, നിന്റെ തുടക്കം എങ്ങനെയായിരുന്നു, നിന്റെ മുമ്പത്തെ ജീവിതം എങ്ങനെയായിരുന്നു എന്ന് അത് സർട്ടിഫിക്കറ്റായിട്ട് കാണിക്കുക. അവരടുത്ത് ചോദിക്കുക, എൻ്റെ പുറത്ത് നിങ്ങൾ എന്തെങ്കിലും റിമാർക്ക് കാണിക്കുന്നുണ്ടോ, എന്തെങ്കിലും ഒരു ചെറിയ ബ്ലാക്ക് മാർക്കെങ്കിലും എൻ്റെ പുറത്തുണ്ടോ എന്ന് അത് പ്രൂഫായിട്ട് വയ്ക്കാൻ പറയാണ്. അതിനൊരു പരിപാടിയില്ല, അവർക്കൊന്നും പറയാനില്ല. അപ്പം കൊടിത്തോട്ടം ചോദിച്ച പ്രാക്ടിക്കലായിട്ട് കാണിക്കാൻ പറഞ്ഞത് ഇവിടെ കാണിച്ചു കഴിഞ്ഞു. ഒരു ലൈനിൽ ഒരെണ്ണം പോലും ഇല്ല എന്നുള്ളത് നെഗറ്റീവ് ഓരോന്നോരോന്നോരോന്നോരോന്ന് മാത്രമേ കാണിക്കുന്നതിന് നല്ലത്. തെറ്റായ ഒരു മാതൃകയും പ്രവാചകനിലില്ലായിരുന്നു, തെറ്റായ ഒരു ചെയ്തികളും അദ്ദേഹത്തിൻ്റെ പുറത്തില്ലായിരുന്നു, അദ്ദേഹം ചെയ്തതെല്ലാം നന്മയായിരുന്നു എന്നുള്ളതിന് ഖുർആൻ തന്നെയാണ് തെളിവ്. അത് സാക്ഷ്യം വഹിക്കുന്ന ആരാണ്? അതിനെ എതിർക്കുന്നവർക്ക് നാവ് അനങ്ങിയില്ല, അവർക്ക് പറയാൻ പറ്റിയില്ല. ഇല്ല ഞങ്ങൾക്ക് അറിയത്തില്ല നീ എന്തെല്ലാം ചെയ്തു എന്നുള്ള, അന്ന് അവിടെ എന്ത് ചെയ്തു, ഇന്നലെ എന്ത് ചെയ്തു, അവിടെ 40 വയസ്സ് വരെ അവിടെ നിന്നപ്പോൾ 25 വയസ്സിൽ എന്ത് ചെയ്തു, 30 വയസ്സിൽ എന്ത് ചെയ്തു, 35 വയസ്സിൽ എന്ത് ചെയ്തു, ഞങ്ങൾക്ക് അറിയത്തില്ലേ എന്ന് അവരെ കൊണ്ട് പറയാൻ പറ്റുന്നില്ല. അവർക്കൊരു ഉത്തരവില്ല. ചോദിക്കും കറക്റ്റാണ്, അദ്ദേഹം ഇത്ര ശുദ്ധനായ, ഇത്ര സത്യസന്ധനായ, ആർക്കും ഒരു ദ്രോഹം ചെയ്യാത്ത, ആ ഒരു ബ്ലാക്ക് മാർക്ക് പോലും ഇല്ലാത്ത, ഒരു ചീത്ത സ്വഭാവം പോലും ഇല്ലാത്ത ഒരാളിനെ ആയിട്ടാണ് അവർ കണ്ടത് അത്ര നാൾ. അതുകൊണ്ട് അവർക്ക് ആൻസർ ഇല്ല. അപ്പം ഇതാണ് തെളിവ്. കൊടിത്തോട്ടത്തിൻ്റെ ചോദ്യത്തിനുള്ള മറുപടി പ്രാക്ടിക്കലായിട്ടെന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് ഒറ്റ തെളിവ്. ഇത് മാത്രം പറഞ്ഞാൽ മതി. ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു മോശവും ചെയ്തിട്ടില്ല എന്നുള്ളതിൻ്റെ തെളിവ് ഇതാണ്. അതിനുശേഷം ഇതിപ്പോൾ ചിലർ പറയും പ്രവാചകൻ ആവുന്നതിന് മുമ്പല്ലേ, പ്രവാചകൻ ആയതിനു ശേഷം ഇതിനെതിരാണെങ്കിൽ അപ്പോഴേ അവർ എതിർത്തിട്ട് പോയേനെ, അപ്പോഴേ അവർ തള്ളിക്കളഞ്ഞേനെ. ഇതല്ലല്ലോ നിന്റെ പഴയ സ്വഭാവം, ഇപ്പം എന്താ ഇങ്ങനെ മോശമായി പോയത്? എന്തെങ്കിലും ഒന്ന് കിട്ടാനിരിക്കില്ലായിരുന്നു. യഹൂദന്മാരുണ്ടായിരുന്നു, അവിടെ എതിർക്കുന്ന ഖുറൈശികളുണ്ടായിരുന്നു, എവിടെ കാണിക്കാൻ പറ്റിയ അവർക്ക് എന്തെങ്കിലും? അത് വെച്ച് തന്നെ അവർ പ്രചരണം നടത്തിയാണ്. ആ യുദ്ധത്തിന് വന്ന് കൊല്ലാൻ വന്ന ആൾക്കാർ സ്വഭാവത്തിൽ എന്തെങ്കിലും ഒരു മോശം ഉണ്ടായിരുന്നെങ്കിൽ ഇത് കാണിച്ചു പറഞ്ഞാൽ ഇത് പ്രവാചകനല്ല, കണ്ടില്ല അദ്ദേഹം എത്രത്തോളം മോശമായിട്ടാണ് നടക്കുന്നതെന്ന് അത് ഹൈലൈറ്റ് ചെയ്ത ആൾക്കാരെ മാറ്റിയാനെ അവർക്ക് പറയാൻ പറ്റില്ല. അവസാന കാലം 63 വയസ്സ് വരെയും ഒരു പൊടി, ഒരു ചെറിയ ഡോട്ട് ബ്ലാക്ക് മാർക്ക് പോലും അദ്ദേഹത്തെ എതിർത്ത ആൾക്കാരായിട്ടും കാണിക്കാൻ പറ്റിയിട്ടില്ല. കൂടെ ഉള്ളവർക്കും അങ്ങനെ അഭിപ്രായമില്ല, ആർക്കും അഭിപ്രായമില്ല. അപ്പോൾ ഇതാണ് കൊടിത്തോട്ടം ചോദിച്ചതിൻ്റെ ഉത്തരം. പക്ഷെ എന്താ നമ്മളങ്ങനെ ഒന്നായിട്ട് നിർത്തുന്നില്ല, ബാക്കിയുള്ള കൂടെ പറയാം. ഇനി അടുത്തത് സ്വന്തം ഭാര്യ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ്. ഏതൊരാൾക്കും ഭാര്യയുടെ അടുത്ത് നല്ല പേര് മേടിക്കാനാണ് പാട്. കാര്യം എന്താണെന്ന് വെച്ചാൽ വെളിയിൽ നമുക്ക് മാന്യനായിട്ട് നടക്കാൻ പറ്റും, പക്ഷേ വീട്ടിലുള്ള ഭാര്യയ്ക്ക് നമ്മുടെ എല്ലാ രഹസ്യങ്ങളും അറിയാമായിരിക്കും. എന്തെല്ലാം നമ്മൾ പറ്റിക്കുന്നു, ആരെല്ലാം പറ്റിക്കുന്നു, ആരെക്കുറിച്ചെല്ലാം ഞാൻ എന്തെല്ലാം പറയുന്നു, എന്താണ് എൻ്റെ ഉദ്ദേശം, എങ്ങനെ പറ്റിക്കാനാണോ, ഇതെല്ലാം ഭാര്യയ്ക്ക് അറിയായിരിക്കും. പക്ഷേ ഇവിടെ ആയിഷ ബീവി പറയുന്നു പ്രവാചകൻ്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് അത് ഖുറാൻ തന്നെയായിരുന്നു. അത് നിങ്ങൾ തിർമിദിയിൽ 20:16 എന്ന ഹദീസിൽ കാണാൻ പറ്റും. ഖുറാൻ എന്താണോ പറയുന്നത് അത് അതേപോലെ, എന്ത് പറഞ്ഞോ അത് അതേപോലെ ജീവിച്ച് കാണിച്ചു പ്രവാചകൻ. അപ്പം ഉപദേശിച്ചത് അതേപോലെ ചെയ്തു എന്നർത്ഥം. കൊടുത്തോടത്തിന്റെ ചോദ്യത്തിന് രണ്ടാമത്തെ രീതിയിലുള്ള ഉത്തരം. ആദ്യത്തെ ഉത്തരം നമ്മൾ പറഞ്ഞു ഖുറാൻ ക്യാരക്ടറാണ് കാണിച്ചത്. രണ്ടാമത്തത് സ്വന്തം ഭാര്യ ഈ അവസാന കൊച്ചുനാൾ മുതൽ പ്രവാചകൻ മരിച്ചത് വരെ കൂടെ ഉണ്ടായിരുന്ന ഭാര്യ പറയുന്നു അദ്ദേഹം ഖുറാനായിരുന്നു. അതായത് എന്ത് ഉപദേശിച്ചോ അത് തന്നെ ചെയ്തു. അപ്പം കൊടുത്തിടത്ത് ആൻസറായ ഉപദേശിച്ചത് ചെയ്തതല്ലേ പുള്ളി ചോദിച്ചത്. ഉപദേശിച്ചത് മാത്രം പോരാ, എനിക്ക് ചെയ്തത് വേണം. ഒറ്റ ലൈനിൽ തീർത്തു. അദ്ദേഹം എന്താണ് ഉപദേശിച്ചത് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഖുറാൻ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ. തിർമിദി 20:16 തീർന്നു. ഇതേപോലെ ജീസസിന് കാണിക്കാൻ പറ്റത്തില്ല. ഞാൻ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു എന്തെല്ലാം ഇതിൽ ചെയ്തു, ഇന്നും കാണിക്കുന്നുണ്ട്. സ്ത്രീ വിഷയത്തിൽ എന്തൊക്കെയാണെന്നുള്ളത് ഇനി അങ്ങോട്ട് വരുമ്പോൾ കാണാൻ പറ്റും. അടുത്തത് ശത്രുക്കൾ എന്ന് പറഞ്ഞത് കൂടെ കാണണ്ടേ. അദ്ദേഹത്തെ എതിർത്ത ശത്രുക്കൾ അവരെന്ത് പറഞ്ഞു എന്നുള്ളതിൻ്റെ ഒരു കാര്യം നോക്കണമെങ്കിൽ ബുഹാരിയിലെ 7-ാമത്തെ ഹദീസ് നോക്കിയാൽ മതി. അബു സുഫിയാൻ അവസാന കാലഘട്ടത്ത് ഇസ്ലാം മുസ്ലിമായി മാറി. ആദ്യ കാലഘട്ടത്ത് എതിർക്കുന്നതിൽ നമ്പർ 1 ആയിരുന്നു. പ്രവാചകനെ എതിർക്കുന്നതിൽ നമ്പർ 1 ആയിരുന്നു. അദ്ദേഹം ഒരു റോമ ഹെർക്കുലിസ് രാജാവിൻ്റെ അടുത്ത് പോയിട്ട് അദ്ദേഹം ഹെർക്കുലിസ് രാജാവ് ഇദ്ദേഹത്തെ വിചാരണ ചെയ്യുന്നുണ്ട്. ആരാ? അബു സുഫിയാനെ. നിങ്ങളുടെ നാട്ടിലൊരു പ്രവാചകൻ എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ടല്ലോ, അദ്ദേഹത്തെക്കുറിച്ച് പറയൂ എൻ്റെ അടുത്ത് എന്ന് പറഞ്ഞിട്ട് എതിരാളിയുടെ അടുത്ത് ചോദിക്കുകയാണ്. എനിമി അടുത്ത് കൂടെ വിശ്വസിച്ച മുസ്ലിം അല്ല, മുസ്ലിം അല്ലാത്ത ആളും എതിർക്ക് നമ്പർ 1 അഗ്രഗണ്യൻ, എതിർക്കുന്നതിൽ അഗ്രഗണ്യനുമായ അബു സുഫിയാനോട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഒരുപാട് ചോദ്യം ചോദിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് റെലവൻ്റായ കാര്യം മാത്രം നോക്കാം. അദ്ദേഹം മുമ്പ് കള്ളം പറഞ്ഞിട്ടുണ്ടോ? ക്ലിയറായിട്ട് പറയുന്നില്ല, കള്ളം പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ കുടുംബം, അദ്ദേഹം വലിയൊരു നോബിൾ ഫാമിലിയിലുള്ള ആളാണ്, ഒരു റിമാർക്കും ഇല്ല. അപ്പോൾ എതിരാളികളും സർട്ടിഫൈ ചെയ്യുന്നു അദ്ദേഹം സ്വഭാവത്തിൽ വളരെ പക്ക നീറ്റ് ആളാണ് എന്നുള്ളത്. ബാക്കി കുറേ കാര്യങ്ങൾ തന്നെ ചോദിക്കുന്നത്, യുദ്ധം ചെയ്യുന്നുണ്ട്, ആര് ജയിക്കും, നിങ്ങൾ തമ്മിൽ യുദ്ധത്തിൽ ആര് ജയിക്കുന്നുണ്ട്, ആളുകൾ അദ്ദേഹത്തിന് കൂടുന്നുണ്ടോ, പാവപ്പെട്ടവരാണോ കൂടുതൽ അതിനകത്ത്, ഇതെല്ലാം ഹെർക്കുലസ് രാജാവ് ചോദിക്കുന്നത്. അതിനകത്ത് മെയിനായിട്ട് ഇത് ചോദിക്കുന്നത് അദ്ദേഹം സത്യം കള്ളം പറഞ്ഞിട്ടുണ്ടോ, ക്യാരക്ടർ എങ്ങനെയാണെന്നുള്ളത്. ഒരു റിമാർക്കില്ല, പെർഫെക്റ്റ് ക്യാരക്ടറാണ് എതിരാളികൾ പറയുന്നത്. ഇതിൽ കൂടുതൽ എന്ത് സർട്ടിഫിക്കറ്റ് വേണം? എതിരാളികളാണ് പറയുന്നത് സർട്ടിഫിക്കറ്റ് കൊടുത്തേക്കുന്നത് പെർഫെക്റ്റ് ആണ് ആളെന്നുള്ളത്. അപ്പോൾ ബുഖാരിയുടെ 7, ഇതൊക്കെ ഇസ്ലാം വന്ന പ്രവചനം ആയതിനു ശേഷമുള്ളതാണ്. ഇനി സത്യസന്ധനാണെന്ന് തെളിയിക്കാൻ മറ്റൊരു ടെസ്റ്റും കൂടെ ചെയ്യുന്നുണ്ട്. അതായത് ഈ സത്യസന്ദേശം വന്നു കഴിയുമ്പോഴത്തേക്ക് ഏകത്വം, ഇത് ഒരു ദൈവമേ ഉള്ളൂ എന്നുള്ള പറയുമ്പോഴത്തേക്ക് ആൾക്കാരെ എതിർക്കും. അപ്പോൾ ആദ്യമേ സ്വന്തം കുടുംബത്തിലുള്ള ആൾക്കാരെ വിളിച്ച് ഇത് അവരോട് പറയാന്നുള്ളത് പറയും. അപ്പോൾ ഇവരെല്ലാവരും വിളിച്ച് ഒരു മലയുടെ പുറത്ത് കയറി നിൽക്കും. എല്ലാ സ്വന്തക്കാരെയും ബന്ധുക്കളെയും വിളിച്ചിട്ട് മലയുടെ ഒരു സൈഡിൽ ബന്ധുക്കളൊക്കെ നിൽക്കുകയാണ്, പ്രവാചകൻ മലയുടെ മുകളിൽ നിൽക്കുകയാണ്. എന്നിട്ട് അവർ ആദ്യം അവരോട് ചോദിക്കും, മെസ്സേജ് പറയുമ്പോൾ ചോദിക്കും, ഈ മലയുടെ ബാക്കിൽ നിന്നും പുറകിൽ നിന്നും ഒരു വലിയ സൈന്യം നിങ്ങൾ ആക്രമിക്കാൻ വരുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ? അവിടെ കൂടി എല്ലാവരും ഒന്നിച്ച് പറഞ്ഞു, തീർച്ചയായിട്ടും വിശ്വസിക്കും, കാരണം നീ ഒരു കള്ളം പറഞ്ഞതായിട്ട് ഞങ്ങൾ കേട്ടിട്ടില്ല. ഈ ഹദീസ് ബുഖാരിയിലെ 4971 കാണാം, 4971 ബുഖാരി. ക്ലിയർ ആയിട്ട് പറയാണ്, ഇല്ല നീ കള്ളം പറഞ്ഞിട്ടില്ല. അപ്പോൾ പ്രവാചകൻ പറയുന്ന ഇതും കൂടെ കേട്ടോ, ഈ പ്രപഞ്ചത്തിന് ഒരു ദൈവം മാത്രമേ ഉള്ളൂ, ഒരു സൃഷ്ടാവേ ഉള്ളൂ, ആ ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ, നിങ്ങൾ കൈകൊണ്ടുണ്ടാക്കിയതും നിങ്ങൾ പുണ്യപുരുഷന്മാരാണെന്ന് വിചാരിക്കുന്നവരും നിങ്ങൾ ആരാധിക്കരുത് എന്ന് പറയുമ്പോൾ അപ്പോൾ അവരെ എതിർക്കും. അപ്പോഴാണ് അബൂലഹബ് അത് മണ്ണെടുത്തെറിഞ്ഞ് ശപിക്കുന്നത്, നിനക്ക് നാശം ഉണ്ടാവട്ടെ എന്നുള്ളത്. ക്യാരക്ടറിൽ കുഴപ്പമൊന്നുമില്ല, നീ പറയുന്ന ഐഡിയോളജിയിൽ ഞങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെയും അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ ക്ലിയറായി. ഇപ്പോൾ കൊടിത്തോട്ടത്തിനുള്ള നാലാമത്തെ മറുപടിയാണ്, അദ്ദേഹം പെർഫെക്റ്റ് ആയിരുന്നു, അത് എന്താണോ പറഞ്ഞത് അത് അതേപോലെ ജീവിച്ചു, ഒരു ക്യാരക്ടറിൽ ഒരു ഡോട്ട് പോലും ഇല്ല, ഒരു ബ്ലാക്ക് ഡോട്ട് പോലും ഇല്ല എന്നുള്ളതിൻ്റെ അടുത്ത പ്രൂഫ്. ഇനി അടുത്ത പ്രൂഫ്, കൂടെ ഉണ്ടായിരുന്ന സഹാബാക്കൾ, കൂടെ ഉണ്ടായിരുന്ന സന്തത സഹചാരികളായിരുന്ന സഹാബാക്കൾ എന്ന് പറയുന്ന ആളുകൾ, കമ്പാനിയൻസ്, അവർ പറയുന്നത് കാണാം, ഞങ്ങളിലുള്ളത് ഏറ്റവും ബെസ്റ്റ് ക്യാരക്ടറാണ്. ഇത് ബുഖാരിയിലെ 6203 കാണാം. അതുപോലെ 6129 അനസ് പറയുന്നതാണ്. അനസ് എന്ന അതൊരു 10 വർഷം അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ സഹായിയായിട്ട് നിന്ന അനസ് പറയുന്ന കാണാം, ബെസ്റ്റ് ക്യാരക്ടറാണ്, വളരെ കൈൻഡായിട്ടാണ് ഞങ്ങളടുത്ത് പെരുമാറുന്നതെന്നൊക്കെ പറയുന്ന ഈ ഹദീസുകൾ ബുഖാരി 6203 6129 കാണാം. അപ്പം ഈ ഇത്രയും മതി കൊടിത്തോട്ടത്തിൻ്റെ ചോദ്യത്തിൻ്റെ ഉത്തരം. മാതൃക എന്ന് പറഞ്ഞാൽ മൊത്തം മാതൃക ഇതിനകത്തുണ്ട്, ഓരോന്നോരോന്നായിട്ട് എടുത്ത് പറയേണ്ട ആവശ്യമില്ല. ഇനി എന്നാലും നിങ്ങൾക്ക് ഈ സ്ത്രീ വിഷയങ്ങളാണല്ലോ കൂടുതൽ ഇഷ്ടം, അപ്പം അത് തന്നെ എടുക്കാം. സ്ത്രീ ഇഷ്ടം എന്ന് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ഇവർ ചില കെട്ടുകഥകൾ എടുത്ത് വെച്ചിട്ട് പ്രവാചകന്റെ സ്വഭാവത്തെ വിമർശിക്കുന്ന കാണാം. ഒന്ന്, സൈനബ് ബീവിയെ വസ്ത്രം മാറിയതായിട്ട് കണ്ടു എന്നുള്ളത്. ഇത് ആക്ച്വലി ജോൺ ഓഫ് ഡമാസ്കസ് എന്ന് പറയുന്ന മുസ്ലിം ആയിരുന്ന ആൾ ക്രിസ്ത്യൻ പ്രീസ്റ്റ്, ക്രിസ്ത്യനിലോട്ട് മാറിയ ഒരാൾ ഉണ്ടാക്കിയ കെട്ടുകഥയാണിത്. ആ സമയത്ത് ആ കെട്ടുകഥകൾ അവിടെ പ്രചരിച്ചപ്പോഴത്തേക്ക് അതെല്ലാം കൂടെ തഫ്സീറിൽ വരും. തഫ്സീറിൽ നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു എന്താണ് തഫ്സീർ, എന്താണ് ഹദീസ്, എങ്ങനെയാണ് അത് സ്വീകരിക്കേണ്ടതെന്നെല്ലാം നമ്മൾ നേരത്തെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോളജിസ്റ്റിന് മറുപടി എന്നുള്ള പാർട്ട് 2-ൽ പറയുന്നുണ്ട്. അപ്പം അതിനകത്തെല്ലാം കാണാം, അതിൻ്റെ ആധികാരികത മനസ്സിലാക്കാൻ ഖുർആനുണ്ട്, പ്രവാചകൻ്റെ പൊതുവായ ക്യാരക്ടറുണ്ട്. ഇതൊക്കെ വെച്ചിട്ടാണ് അത് കണ്ടുപിടിക്കുന്നത്. സനദ് ഇല്ലാത്ത കെട്ടുകഥകളാണത്. അത് വെച്ചിട്ടാണ് ഇവർ കൂടുതലും പ്രവാചകനെ വിമർശിക്കാറുള്ളത്. അങ്ങനെ ഒരു സംഭവമേ ഇല്ല, അത് വേറെയാണ് സംഭവം. നമ്മൾ എത്ര വട്ടം ക്ലബ് ഹൗസിലൊക്കെ നമ്മളത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. എന്നാലും അത് വിടാതെ അവർ തഫ്സീർ എടുത്തുകൊണ്ട് വന്നിട്ട് ഉണ്ടോ വസ്ത്രമില്ലാതെ കണ്ടു കണ്ടു കൊണ്ടെന്ന് പറഞ്ഞ് അതാ ഈ കൊടിത്തോട്ടം സ്ഥിരം ഇത് തന്നെ. അപ്പം അതൊരു കെട്ടുകഥയാണ്. അപ്പം അത് നിൽക്കത്തില്ല, നിങ്ങളുടെ ആ വാദം നിൽക്കത്തില്ല. പിന്നെ സഫിയ ബീവിയുടെ കാര്യം എടുത്ത് പറയും. സഫിയ ബീവിക്ക് എന്താണ് കുഴപ്പം? വിവാഹം കഴിച്ചു, കൂടെ ജീവിച്ചു, ഇതിലെന്താ തെറ്റ്? ഈ വിമർശിക്കുന്ന ആൾക്കാരുടെ മാതാക്കളും പിതാവൊക്കെ വിവാഹം കഴിച്ചില്ലേ നിങ്ങൾ ഉണ്ടായിരിക്കുന്നത്, അതിലെന്താണ് തെറ്റ്? ഓ ആണെങ്കിൽ അങ്ങനെ ആണെന്നാലും ഇങ്ങനത്തെ ആൾക്കാർ പറയത്തില്ല. വിവാഹത്തിൽ നേരെ ഉണ്ടായ ആൾക്കാരാണെങ്കിൽ മാന്യമായ സംസാരമൊക്കെ ആയിരിക്കും. നിങ്ങളെ കണ്ടിട്ട് എന്തായാലും ആ രീതിയിലേക്ക് തരം താഴ്ന്ന രീതിയിലാണ് നമ്മൾ കാണുന്നത്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ അതങ്ങനെ വിമർശിക്കുന്നത് എങ്ങനെ? വിവാഹം കഴിച്ച ഒരു സ്ത്രീയെ കൂടെ ജീവിച്ചാൽ അത് നിങ്ങൾ വിമർശിക്കുന്നത്. സഫിയ ബീവി ഇതിനകത്ത് വിമർശിക്കുന്നുണ്ട്, ഈ ഇതിനകത്ത് കൊടിത്തോട്ടം. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്കൊന്നും പറയാനില്ല. വേറെ എന്താ കൗല എന്നുള്ള ഒരു ഇതിനകത്ത് പറയും, അതും ശരിയായ ഹദീസല്ല. പിന്നെ തോട്ടത്തിലെ ഒരു സ്ത്രീയുടെ കഥ പറയും, അതും ശരിയായ ഹദീസല്ല. ആ സ്ത്രീയുടെ പേര് തന്നെ 25 പേര് വരുന്നുണ്ട്. അപ്പോൾ ഹദീസുകളൊക്കെ എങ്ങനെ നോക്കണം എന്നുള്ളത് നമുക്കറിയാം. നിങ്ങൾ വെറുതെ ഇങ്ങനെ പറഞ്ഞ ഓരോന്നെടുത്ത് വെച്ചിട്ട് വിമർശിച്ചാൽ അത് വിമർശനമാകില്ല. ശരിയായ കാരണം വെച്ചിട്ട് ശരിയായ റെക്കോർഡ് വെച്ചിട്ടാണ് വിമർശിക്കാൻ. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും പ്രവാചകന്റെ പുറത്ത് ഒരു ഡോട്ട് പോലും കാണിക്കാൻ പറ്റത്തില്ല. അപ്പം സ്ത്രീ വിഷയത്തിൽ ഇത്രയേ ഉള്ളൂ, ഇവർ പറയുന്നത് ഇത്രയേ ഉള്ളൂ. കൊച്ചുകുട്ടിയെ കല്യാണം കഴിച്ചെന്ന് പറയും. അത് അന്നത്തെ കാലത്തെ രീതി വെച്ചിട്ട് 9 വയസ്സരെ കല്യാണം കഴിച്ചു. പിന്നീട് ഖുറാനിൽ പക്വത വന്നതിന് ശേഷം അല്ലെങ്കിൽ തമ്മിൽ സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാവുന്നുള്ളത് പിന്നീട് ഖുറാനിൽ വന്നു. ആദ്യകാലത്ത് അതില്ലായിരുന്നു. ഖുറാൻ അവതരിക്കുന്ന സമയത്ത് ആ റൂള് 23 വർഷം കൊണ്ടാണ് ഇറങ്ങുന്നത്. ആ ഒരു റൂൾ ഇറങ്ങുന്നത് വരെ ആ നാട്ടിൽ എന്താണോ ആചാരം അതനുസരിച്ച് നടക്കും. അങ്ങനെ നടന്ന ഒരു കല്യാണമാണത്. പിന്നീടാണ് ഖുറാൻ അത് ഇതൊരു എന്താണ് ശക്തമായ ഉടമ്പടി എന്ന് ഖുറാൻ പറയുന്നുണ്ട് വിവാഹത്തിന്. അപ്പോൾ ഉടമ്പടി എന്ന് പറയുമ്പോൾ രണ്ടുപേർക്ക് ഇത് എന്താണെന്ന് അറിയണം, രണ്ടുപേർക്ക് സമ്മതമാണ്, ഇത് എന്താണ് കല്യാണം എന്നുള്ളത് അറിയണം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അത് മുസ്ലിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ല. ആ കുട്ടി നല്ല പക്വത വന്നിട്ട് അതിനെന്താണെന്ന് മനസ്സിലായി ആ വയസ്സ് വരുമ്പോഴാണ് കല്യാണം കഴിക്കേണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നിങ്ങളുടെ പ്രവാചകൻ്റെ സ്ത്രീ വിഷയമായിട്ടുള്ളത്. ഇനി പ്രവാചകൻ നിങ്ങൾ പറയുന്ന വല്ല ആളല്ലായിരുന്നു എന്നുള്ളതിന് രണ്ട് മൂന്ന് തെളിവ് ഞാൻ കാണിക്കാം. അതായത് ആയിഷ ബീവി പിന്നെയും പറയുകയാണ്, പ്രവാചകന്റെ കൈ ഒരു കാലത്തും ഒരു അന്യ സ്ത്രീയുടെ കയ്യിൽ തൊട്ടിട്ടില്ല. ബുഖാരി 7214. ഒരു കാലം ഒരു സമയത്ത് പോലും പ്രവാചകന്റെ കൈ ഒരു അന്യ സ്ത്രീയുടെ കയ്യിൽ പോലും തൊട്ടിട്ടില്ല. അതിന് കോട്ട് ചെയ്യുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ, ആൾക്കാർ പുതിയതായിട്ട് മുസ്ലിം ആകുമ്പോഴത്തേക്ക് പ്രവാചകൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ, ആണുങ്ങളാണെങ്കിൽ അദ്ദേഹത്തിന്റെ കൈയുടെ പുറത്ത് വരുന്ന ആളുടെ കൈയുടെ പുറത്ത് പ്രവാചകന്റെ കൈ വെച്ചിട്ട് ശപഥം മേടിക്കും, ഞാൻ ഒരു ദൈവത്തെ മാത്രമേ ഞാൻ ആരാധിക്കുകയുള്ളൂ, മറ്റു ദൈവങ്ങളെ ആരാധിക്കില്ല, സൃഷ്ടികളെ ആരാധിക്കില്ല, ഞാൻ പ്രവാചകൻ മുഹമ്മദ് നബി പ്രവാചകനാണെന്ന് ഞാൻ സ്വീകരിക്കുന്നതെന്ന് കയ്യിൽ തൊട്ട് ശപഥം മേടിക്കും. അതേസമയം സ്ത്രീകൾ വന്നു കഴിഞ്ഞാൽ കയ്യിൽ തൊടത്തില്ല, ജസ്റ്റ് ഒരു ഗ്യാപ്പ് വെച്ചിട്ട് കയ്യിൽ മുകളിൽ വയ്ക്കും, ആ സ്ത്രീയുടെ കൈ താഴെ നിൽക്കും. അങ്ങനെയാണ് ഇവരിതെടുക്കുന്നത്, പ്രവാചകൻ സ്ത്രീകളെടുത്ത് പ്ലഡ്ജ് എടുക്കുന്നത്. അപ്പോൾ അതിൽ പോലും ഇത്രയും സൂക്ഷ്മത പാലിച്ച ഒരു മനുഷ്യൻ, ഒരു പ്രവാചകനെയാണ് നിങ്ങൾ മോശമായിട്ട് വിമർശിക്കുന്നത്. പിന്നെ എങ്ങനെ നിങ്ങൾ പറയുന്ന രീതിയിൽ തെറ്റായിട്ട് പോകും? ഒരിക്കലും തെറ്റായിട്ട് പോകത്തില്ല. ഇതാണ് പ്രവാചകന്റെ സ്വഭാവമെന്ന് ആരാ പറയുന്നത്? സ്വന്തം ഭാര്യ ആയിഷയാണ് പറയുന്നത്. മറ്റൊരാളുടെ കയ്യിൽ, മറ്റൊരു സ്ത്രീയുടെ, അന്യ സ്ത്രീയുടെ കയ്യിൽ തൊട്ടിട്ടില്ല, അദ്ദേഹത്തിന്റെ ഭാര്യയോ അടിമ സ്ത്രീയോ അല്ലാതെ. അടിമ സ്ത്രീ എന്തുകൊണ്ടാണ് അനുവദിക്കുന്നത് എന്നുള്ളത് സെപ്പറേറ്റ് ടോപ്പിക്കാണ്.
അപ്പം ഇത്രയേ ഉള്ളൂ നിങ്ങളുടെ എല്ലാ വിമർശനങ്ങളും. സ്ത്രീ വിഷയമായിട്ട് നിങ്ങൾ എന്തെല്ലാം പറഞ്ഞു പ്രവാചകനെതിരെ, അതെല്ലാം ഈ ഒറ്റ ഹദീസിൽ തവിട് പൊടിയായി തീരും. അതെല്ലാം ഇതല്ല, കട്ടുകഥകളും നിങ്ങൾ പ്രമാണത്തിന് യോഗ്യമല്ലാത്ത കാര്യങ്ങൾ വെച്ചിട്ടാണ് നിങ്ങൾ പറയുന്നത്. ഈ ഒരു കാര്യം മാത്രം നോക്കിയാൽ മതി, മറ്റൊരു സ്ത്രീയുടെ കയ്യിൽ തൊട്ടിട്ടില്ല എന്നുള്ളത്. ഇനി ഇത് ജീസസിന്റെ കാര്യത്തിൽ എങ്ങനെയാണ് നോക്കണ്ടേ? സ്ത്രീയെ നിങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ രക്ഷകനായിട്ട് സ്വീകരിച്ചിരിക്കുന്ന ജീസസ് അന്യ സ്ത്രീകളായിട്ട് എങ്ങനെയായിരുന്നു? നമുക്ക് നോക്കാം. ലൂക്കോസിന്റെ 7-ാമത്തെ ചാപ്റ്റർ 36 തൊട്ട് 50 വരെ നിങ്ങൾ വായിച്ചു നോക്കുക. അപ്പോൾ മനസ്സിലാവും എന്താണിത്, മുഹമ്മദ് നബി എവിടെ നിൽക്കുന്നു, നിങ്ങളുടെ ബൈബിളിലെ ജീസസ് എവിടെ നിൽക്കുന്നു എന്നുള്ളത്. ഒരു പാപിയായ സ്ത്രീ വരുന്നു, ആൾക്കാരുടെ മുമ്പിലിരിക്കുമ്പോൾ, പബ്ലിക്കായിട്ട് ആൾക്കാരുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ ഒരു സ്ത്രീ വരുന്നു. ആ സ്ത്രീ ചെയ്യാനൊന്നും ബാക്കിയില്ല. തൈലം കൊണ്ടുവന്ന് തലയിൽ ഒഴിക്കുന്നു, സുഗന്ധ തൈലം, നല്ല മണക്കുന്ന തൈലം, മണത്ത് ഇങ്ങനെ മനുഷ്യന് മണം കയറുമ്പോൾ അറിയാമല്ലോ, ആ മൂടുമൊക്കെ ഇങ്ങനെ വരുത്തിച്ചിട്ട് കാലിൽ ആ സുഗന്ധ തൈലം വെച്ച് തേക്കുന്നു, കണ്ണീർ കൊണ്ട് കാല് നനയിക്കുന്നു, പിന്നെ മസാജ് ചെയ്ത് കൊടുക്കുന്നു കാലിൽ, മുടി കൊണ്ട് കാല് തടവുന്നു. ഇതെല്ലാം കാണിക്കുമ്പോഴത്തേക്ക് ആളുകാർ ഒബ്ജക്ട് ചെയ്യുന്നത് എന്തിനാ ഈ വെറുതെ എണ്ണയൊക്കെ കളയുന്നത് വെച്ചാൽ, ഒന്നുമില്ല, നല്ല ആ സ്ത്രീ ചെയ്യുന്നത് നല്ല കാര്യമാണ് എന്ന് പറഞ്ഞിട്ട് വിടാതെ ഉമ്മ വയ്ക്കുകയാണ്. ഒരു ഉമ്മ രണ്ടു ഉമ്മയല്ല, ഒരു ആചാരത്തിന്റെ ഭാഗമാണെങ്കിൽ എന്തെങ്കിലും ഒരു ഉമ്മ വെച്ചിട്ട് മാറണ്ടേ, അത് വിടാതെ ഉമ്മ വെച്ചോണ്ടിരിക്കുന്നു. അത് ജീസസ് പറയുന്നു, അത് പുകഴ്ത്തി പറയുന്നു, കണ്ടാ ഈ സ്ത്രീ വന്നപ്പോൾ എന്നെ ഉമ്മ വെച്ചോണ്ടിരിക്കുന്നു വിടാതെ, നിങ്ങൾ ആരെങ്കിലും എന്നെ ഉമ്മ വെച്ചോ എന്ന് ആണുങ്ങൾ നോക്കിയിട്ട് പറയുകയാണ്, നിങ്ങൾ ഇത് എനിക്ക് എന്നെ നിങ്ങൾക്ക് തൈലം തടവി എന്നെ ഉമ്മ വയ്ക്കാത്ത എന്താണെന്ന്. അപ്പം ഏതോ ഒരു പാപിയായ സ്ത്രീയെ കൊണ്ട് ചെയ്യിക്കുന്ന ജീസസ് എവിടെ നിൽക്കുന്നു? ഒരു അന്യ സ്ത്രീയുടെ കൈ പോലും തൊട്ടിട്ടില്ല എന്ന് പറയുന്ന ആയിഷ ബിയുടെ റിപ്പോർട്ട് എവിടെ നിൽക്കുന്നു? അപ്പോൾ നിങ്ങൾ ഇങ്ങനെയാണ് കമ്പയർ ചെയ്യേണ്ടത്, ആരാണ് സ്ത്രീ വിഷയത്തിൽ എവിടെ നിൽക്കുന്നത് എന്നുള്ളത്. ഇതാണ് നിങ്ങൾ ചെയ്യുന്ന കൊടിത്തോട്ടം. ഇതാണ് ഫോളോ ചെയ്യുന്നത്. ഒരു മാമോദിസ മുക്കണമെങ്കിൽ ഒരു അന്യ സ്ത്രീയെ വെള്ളത്തിൽ മുക്കി തലയിൽ കൈ വെച്ച് മുക്കിയാണ് എടുക്കുന്നത്. വീഡിയോ വൈറലാണത്. ആ വീഡിയോ കൊടിത്തോട്ടം ചെയ്യുന്നത് പലരും ചെയ്യുന്നുണ്ട്. കൊടിത്തോട്ടം ചെയ്തത് വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന കൊടിത്തോട്ടത്തിന് പ്രവാചകനെതിരെ ചോദിക്കാൻ എന്ത് ധാർമ്മികതയാണുള്ളത് സ്ത്രീ വിഷയത്തിൽ? നിങ്ങൾ ഒരു 0.001% പോലും നിങ്ങളുടെ ധാർമ്മികതയും പ്രവാചക ധാർമ്മികതയും തൊട്ട് ഏഴ് അയലത്ത് വരത്തില്ല. ഓർത്തോ, നിങ്ങൾ ചെയ്യുന്ന തൊട്ട് തലയെ തൊട്ട് അന്യ സ്ത്രീ തലയെ തൊട്ടാണ് വെള്ളത്തിൽ മുക്കിയിട്ടാണ് നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾ മാമോദീസ മുക്കുന്നത്. ഓക്കെ, ഇതാണ് ഒരു റീസൺ. ഇനി മറ്റൊരു സംഭവം, പ്രവാചകന്റെ സ്ത്രീ വിഷയത്തിൽ മാത്രമല്ല ഈ വീഡിയോയിൽ എടുക്കുന്നത്. സ്ത്രീ വിഷയത്തിൽ നിങ്ങൾ പറയുന്ന ഒന്നും നിലനിൽക്കത്തില്ലെന്നും പത്തരമാറ്റ് തങ്ക ഇതേപോലെ ഒരു മനുഷ്യനെ സ്ത്രീ വിഷയത്തിൽ പെർഫെക്റ്റായിട്ട് അന്യ സ്ത്രീകളായിട്ട് ഇടപെടുന്നത് ഇതേപോലെ കാണിക്കാൻ പറ്റത്തില്ല എന്നുള്ളതിന് മറ്റൊരു സംഭവം കാണാം. പ്രവാചകൻ ഒരിക്കൽ വൈകുന്ന സമയത്ത്, നൈറ്റ് സമയത്ത് പള്ളിയുടെ അടുത്ത് നിൽക്കുകയാണ്. പള്ളിയുടെ അടുത്ത് നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ സഫിയ ബീവിയും കൂടെ നിൽപ്പുണ്ട്. അപ്പോൾ കുറച്ച് ഇരുട്ട് വീണ സമയമായതുകൊണ്ട് കറക്റ്റായിട്ട് കൂടെ ആൾ ആരാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അപ്പം പ്രവാചകൻ നിൽക്കുന്നുണ്ട്, കൂടെ ഒരു സ്ത്രീ നിൽക്കുന്നതായിട്ട് മാത്രമേ റോഡിൽ കൂടെ പോകുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റത്തുള്ളൂ ഓരോ ഒരു സ്ത്രീ നിൽക്കുന്നു എന്നുള്ളത്. ആ സമയത്ത് രണ്ട് സഹാബാക്കൾ അതിലെ കൂടെ അടുത്തൂടെ പോകുന്നുണ്ട്.
അപ്പം അവരിങ്ങനെ ഒന്നും പറയുന്നില്ല. അവർ നേരെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് നേരെ ഇങ്ങനെ പോകുന്നുണ്ട്. പോയവരെ തിരിച്ച് വിളിപ്പിക്കാൻ പ്രവാചകൻ ഇങ്ങനെ വരും. എന്നിട്ട് പറയും, ഈ നിൽക്കുന്നത് എൻ്റെ ഭാര്യ സഫിയയാണ് എന്ന് പറയും. അപ്പോൾ സഹാബാക്കൾ പറയും, അയ്യോ ഞങ്ങൾ അതിനങ്ങളൊന്നും പറഞ്ഞില്ല, ഞങ്ങളൊന്നും തെറ്റിദ്ധരിച്ചതുമില്ലല്ലോ, ഒന്നും ഞങ്ങൾ ചോദിച്ചതുമില്ലല്ലോ. ഇപ്പം നിങ്ങളൊന്നും തെറ്റിദ്ധരിക്കത്തില്ല, പക്ഷേ രണ്ടടി മുന്നോട്ട് വെച്ച് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിൽ തോന്നും അതാരായിരിക്കും, ഭാര്യ തന്നെയാണോ, ഇനിയല്ല മറ്റു സ്ത്രീ വല്ലതും ആണോ എന്ന് നിങ്ങളുടെ മനസ്സിൽ സാത്താൻ തോന്നലുണ്ടാക്കും. അതുകൊണ്ടാണ് ഞാൻ ക്ലാരിഫൈ ചെയ്തത്. അപ്പോൾ ഒരു ചെറിയ സംശയത്തിന് പോലും വക നൽകാതെ തൻ്റെ കൂടെ ആരാന്നുള്ളത് ക്ലാരിഫൈ ചെയ്ത് ഇങ്ങനെ സംശുദ്ധമായി ജീവിച്ച ഒരു പ്രവാചകനെയാണ് നിങ്ങൾ മോശമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ചെയ്ത ഒരാളെ കാണിച്ചതാണ്, ഒരാളെ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റത്തില്ല എൻ്റെ കൂടെ നിൽക്കുന്ന സഫിയ. അപ്പോൾ ആളുകളും അത്രത്തോളം നോക്കിയിരുന്നു. ഒരു ചെറിയ ബ്ലാക്ക് മാർക്ക് ഉണ്ടായിരുന്നെങ്കിൽ അവർ ഒബ്ജക്ഷൻ വന്നേനെ. അവർ പറയുമെന്നറിയാം പ്രവാചകൻ. ഒരു ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ പോലും അത് വലിയ കഥയാക്കി പുറത്തു വരുന്ന ആളാണ്. അത് വരാതിരിക്കാൻ തൻ്റെ പ്രവാചകത്തിൽ ഒരിക്കലും സംശയം വരരുത്. പ്രവാചകൻ്റെ ക്യാരക്ടറിൽ സംശയം വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പ്രവാചകത്തിൽ സംശയം വരും. അതുകൊണ്ട് ആണ് അള്ളാഹു പറഞ്ഞത് നീ ക്യാരക്ടറിൽ ബെസ്റ്റ് ആണെന്ന് ഖുറാനിൽ തന്നെ സർട്ടിഫിക്കറ്റ് കൊടുത്തത്. അതുപോലെ ചെയ്ത് ജീവിക്കുകയും ചെയ്തു. അങ്ങനെയാണ് കാണിച്ചത്. സ്വന്തം ഭാര്യ നിന്ന് പോലും ഡൗട്ട് പോലും വരരുതെന്നുള്ളതിന് വിളിച്ച് കാണിക്കുക. ഇതാണ് പ്രവാചകൻ. ഇനി നേരെ ജീസസിലേക്ക് നോക്കിയാലോ നമുക്ക് ഇതേ സംഭവം യോഹന്നാൻ്റെ 4-ാമത്തെ ചാപ്റ്റർ 5 തൊട്ട് 30 വരെ. ശിഷ്യന്മാരെല്ലാവരെയും ആഹാരം മേടിക്കാൻ പറഞ്ഞു വിട്ടിട്ട് ഒരു കിണറിനടുത്തിരിക്കുകയാണ് ഒറ്റയ്ക്ക്. അപ്പോൾ ഒരു സ്ത്രീ, സമാരിയ സ്ത്രീ വെള്ളം കോരാൻ വരികയാണ്. അപ്പോൾ ഒറ്റയ്ക്ക് ഇസ്ലാമിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പാടില്ല, ഒരു പുരുഷനും സ്ത്രീയും നിൽക്കാൻ പാടില്ല. ഇത് നിന്നെന്ന് മാത്രമല്ല, നിന്നിട്ട് സംസാരം തുടങ്ങുകയാണ്. എനിക്ക് ഇച്ചിരി വെള്ളം താ. ഉടനെ അവർ പറഞ്ഞത്, താങ്കളൊരു ജൂ ആണെന്ന് തോന്നുന്നല്ലോ, ഞങ്ങളടുത്ത് എങ്ങനെ വെള്ളം ചോദിക്കും? ആ, ഞാൻ ആരാന്നറിഞ്ഞാൽ നീ ഇങ്ങനെയൊന്നും ചോദിക്കത്തില്ല, എൻ്റെ കയ്യിൽ ജീവൻ്റെ വെള്ളമുണ്ട്, ആ വെള്ളം ഞാൻ നിനക്ക് തന്നു കഴിഞ്ഞാൽ നിനക്കൊരിക്കലും ദാഹിക്കത്തില്ല, നിൻ്റെ അകത്തിരുന്നത് അങ്ങനെ വലുതാവും, അത് അവസാനം അത് തന്നെ നിന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകും. അപ്പോൾ അവർ ചോദിക്കുന്നത്, ജീവൻ്റെ വെള്ളം അങ്ങനെ ഉണ്ടെങ്കിൽ അതെവിടെ എവിടെ നിന്ന് അതിന് പാത്രമൊന്നും ഇല്ലല്ലോ ഞാൻ എടുക്കാനായിട്ട്, അത് കുടിച്ചാൽ എനിക്ക് ദാഹത്തിന് എനിക്ക് വെള്ളം ഇച്ചിരി താ. ഉപദേശമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ത്രീക്ക് മനസ്സിലായില്ല അത് ഉപദേശമാണെന്ന്. ജീവൻ്റെ വെള്ളം എന്നുള്ളത് ഇനി സ്വർഗത്തിൽ നിന്നെ രക്ഷിക്കാനുള്ള ഒരു സാൽവേഷൻ്റെ ഇത് എൻ്റെ അടുത്തുണ്ടെന്ന് പറഞ്ഞാൽ ആ സ്ത്രീക്ക് മനസ്സിലാവണ്ടേ? ഇങ്ങനെ ഡബിൾ മീനിങ്ങിൽ സംസാരിച്ചാലോ ആ സ്ത്രീ അവസാനം വരെ വെള്ളമെന്ന് വിചാരിച്ചോണ്ടിരിക്കുക, ജീവൻ്റെ വെള്ളം എന്തോ കയ്യിൽ കൊണ്ട് എനിക്ക് തരുമെന്നുള്ള എന്ത് മീനിങ്ങിലാണ് സംസാരിച്ചെന്നുള്ളത് പിന്നെ നമുക്ക് മനസ്സിലാവും. ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് ശിഷ്യന്മാർ വരുന്നുണ്ട്. വന്നിട്ട് അയ്യോ ഇയാളെന്താ ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ, എന്തായിരിക്കും അദ്ദേഹം സംസാരിച്ചത്, എന്തായിരിക്കും പറഞ്ഞത്, ആ ശരി എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞ് അവരും അങ്ങ് കളയാണ്, ഒന്നും ചോദിച്ചില്ല, എന്തായാലും എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞ്. അപ്പോൾ കൂടെ നടക്കുന്ന ശിഷ്യന്മാർക്ക് ബോധം ഉണ്ടായിരുന്ന പറയത്തില്ല ഇത് ആ സ്ത്രീയായിട്ട് ഉപദേശിക്കുമായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് സാൽവേഷനെ കുറിച്ചായിരിക്കും പറയുന്നതെന്ന് അവർ പറയുന്നില്ല. എന്തായിരിക്കും സംസാരിച്ചത്, എന്തായിരിക്കും ചോദിച്ചത്, ശരി എന്തായാലും വേണ്ട ചോദിക്കണ്ട എന്ന് പറഞ്ഞു വിട്ട് ഇത്ര ഈ ലെവലിലാണ് ശിഷ്യന്മാർ ഗണിച്ചേക്കുന്നത്. ഞാൻ നേരത്തെ കാണിച്ച പ്രവാചകനെ കുറിച്ച് ശിഷ്യന്മാർ ഗണിച്ച്, ശിഷ്യൻ എന്ന് പറഞ്ഞ സഹാബാക്കളും അവിടെയുള്ള എനിമീസും എല്ലാം ഗണിച്ചിരുന്നത് എങ്ങനെയാണെന്ന് അത്ര പെർഫെക്റ്റ് ആണെന്നുള്ളത്. ഇവിടെ കൂടെ നടക്കുന്ന ശിഷ്യന്മാർ ഒറ്റയ്ക്ക് ഒരു സ്ത്രീയായിട്ട് സംസാരിക്കുമ്പോൾ എന്തായിരിക്കും സംസാരിച്ചത് എന്നുള്ള സംശയത്തിലാണ് ചോദിക്കുന്നത്. അത് എന്തായാലും സംശയം അങ്ങനെ തന്നെ നിൽക്കട്ടെ, ആ ചോദിച്ച അത് മാത്രം നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നു. ഒറ്റയ്ക്ക് സംസാരിക്കുന്നതും ആ സംശയം ഇവിടെ ഒറ്റയ്ക്ക് സംസാരിക്കും, സ്വന്തം ഭാര്യയായിട്ട് സംസാരിക്കുമ്പോൾ സംശയം തീർക്കുകയാണ് വിളിച്ചിട്ട്.
ഇതെൻ്റെ ഭാര്യ എന്നുള്ളത്. ഇത് ആൾക്കാർ സംശയിക്കുകയാണ്, ഒറ്റയ്ക്ക് ആരുടെ ഏത് സ്ത്രീയായിട്ട് അത് എന്തായാലും ഭാര്യയല്ല, അത് എന്താ സംസാരിച്ചത്, എന്തായിരിക്കും സംസാരിച്ചത്, കറക്റ്റാണ് അവർ സംശയിക്കുന്നുണ്ട്. അത് തീർക്കാനോ ഞാൻ ഇതാണോ പറഞ്ഞതെന്നൊന്നും അവിടെ ഒന്നുമില്ല. ഞാൻ ജീവൻ്റെ വെള്ളം തരാമെന്നാ ചോദിച്ചപ്പോൾ സ്ത്രീക്ക് മനസ്സിലായില്ല എൻ്റെ ജീവൻ്റെ വെള്ളം എന്താണെന്നും അവർക്ക് മനസ്സിലായില്ല എന്താണെന്ന് മനസ്സിലായില്ല. അതോടെ ആ സംഭവം അവിടെ തീരുവാണ്. അപ്പം ഇങ്ങനെയാണ് യേശുവിൻ്റെ സ്ത്രീ വിഷയത്തിലുള്ള നിങ്ങളുടെ ബൈബിളിലുള്ള റെക്കോർഡിങ്സും. ഞങ്ങളിതൊന്നും വിശ്വസിക്കുന്നില്ല കേട്ടോ. നമ്മൾ ഈസാ നബി എന്ന് പറയുന്നത് ഇതൊന്നുമല്ല, ഖുറാനിലെന്ന് പറയുന്നത് അതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഞങ്ങൾ ഇതൊന്നെടുത്ത് സംസാരിക്കേണ്ട ആവശ്യം ഞങ്ങൾക്ക് ഇഷ്ടമല്ല ഈ രീതിയിൽ സംസാരിക്കാൻ. നിങ്ങൾ നിരന്തരം 3 വർഷമായിട്ട് ഈ അപ്പോളജറ്റിക്സ് എന്ന് പറഞ്ഞ് അവിടെ നടക്കുന്ന ട്രൂത്ത് ഫൈറ്റേഴ്സിൻ്റെ നേതൃത്വത്തിലുള്ള ചില കാപാലികന്മാർ അച്ഛൻ കുഞ്ഞിൻ്റെ റൂമിലും അവിടെയുള്ള കുറേ വൃത്തികെട്ടവന്മാർ നിർത്താതെ പ്രവാചകനെ കുറിച്ച് നിങ്ങൾ മോശം സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന് ഞങ്ങൾ തന്ന ആദ്യത്തെ ഒരു മറുപടിയാണ്. അതും കൊടിത്തോട്ടം ചോദിച്ചതുകൊണ്ട്, കൊടിത്തോട്ടം പബ്ലിക്കായിട്ട് ചോദിച്ചതുകൊണ്ട്. ഇപ്പം വെറുതെ ഇത് മാത്രം പറഞ്ഞാൽ പറ്റത്തില്ലല്ലോ, കമ്പയറും കൂടെ ചെയ്യേണ്ട. അപ്പോഴാണല്ലോ ക്യാരക്ടർ അറിയാം. ക്യാരക്ടർ എന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങളുടെ ആദർശ പുരുഷനും നിങ്ങളുടെ ദൈവവും ദൈവത്തെ ക്യാരക്ടർ കൂടെ അറിയണ്ടേ, എന്നാലേ പ്രവാചകന്റെ ക്യാരക്ടർ ഒന്നുകൂടെ എത്രത്തോളം ഉയർന്നതെന്നൊക്കെ മനസ്സിലാകത്തുള്ളൂ. അതിനുവേണ്ടി നമ്മൾ എടുത്തന്നേ ഉള്ളൂ. അല്ലാതെ ഈ രീതിയിൽ സംസാരിക്കാൻ ഞങ്ങൾ ഒരിക്കലും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞങ്ങൾ ഇതിനു മുമ്പ് ഇത് ചെയ്തിട്ടുമില്ല. ഞങ്ങൾ ഇസ്ലാമിൻ്റെ നന്മകൾ പറയും, പ്രവാചകന്റെ നന്മകൾ പറയും, അതിൻ്റെ ക്യാരക്ടർ പറയും. ഇത് വെറുതെ ഇങ്ങനെ ഇതിനകത്തുള്ള ഈ ബൈബിളുള്ള ചപ്പച്ചോറെടുത്ത് സംസാരിക്കാൻ നമുക്ക് താല്പര്യമില്ല. പിന്നെ ഈ ഒരു ഡിബേറ്റ് നടന്നതുകൊണ്ടും കൊടിത്തോട്ടം ചോദിച്ചതുകൊണ്ട് മാത്രമാണ് ഈ രണ്ടാമത്തെ വീഡിയോയിൽ സ്ത്രീകളോടുള്ള പെരുമാറ്റം പ്രവാചകന്റെ എത്രത്തോളം പെർഫെക്റ്റ് ആയിരുന്നു, അന്യ സ്ത്രീയുടെ ഒരു ദേഹത്തിലെ ഒരു അദ്ദേഹത്തിൻ്റെ കൈ പോലും അന്യ സ്ത്രീയുടെ ദേഹത്തോ വിരലോ കയ്യിലോ ഒന്നും തൊട്ടിട്ടില്ല, അത്രയും സംശുദ്ധമായ ജീവിതമായിരുന്നു, അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ പെർഫെക്റ്റ് ആയിരുന്നു എന്ന് ആരാണ് പറഞ്ഞത്? എതിർക്കുന്നവർ പറഞ്ഞു, ശത്രുക്കൾ പറഞ്ഞു, കൂടെ ഉള്ളവർ പറഞ്ഞു, ഭാര്യ പറഞ്ഞു. എല്ലാം വെച്ച് ഇത്രയും വെയിറ്റുള്ള ഒരു പ്രൂഫ് നിങ്ങൾക്ക് കിട്ടത്തില്ല ഒരാളുടെ ക്യാരക്ടർ പ്രൂവ് ചെയ്യാനായിട്ട്. ലോകത്ത് ഒരാളും ഇത്ര പ്യൂറായിട്ട് ജീവിച്ചായിട്ട് നിങ്ങൾക്ക് കാണിക്കാനും പറ്റത്തില്ല. ഇതാണ് കൊടുത്തോടത്തുള്ള മറുപടി. പ്രവാചകൻ്റെ അദ്ദേഹം നിരന്തരമായിട്ട് സ്ത്രീ വിഷയത്തിൽ ചോദിക്കുന്നത് കൊണ്ടും മാതൃകയും എടുത്തെടുത്ത് ചോദിക്കുന്ന മാതൃക ഇനി പതുക്കെ പതുക്കെ അടുത്ത വീഡിയോയിൽ ഓരോരോ മാതൃകയായിട്ട് പറയാം. മെയിനായിട്ട് സ്ത്രീ വിഷയം മനസ്സിൽ വെച്ച് നിങ്ങൾ കൊണ്ട് നടക്കുന്നുണ്ട്, അത് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നല്ലവരായ ക്രിസ്ത്യാനികൾ ഇതിനെ തെറ്റിദ്ധരിക്കരുത്. ഇത് ഈ അപ്പോളജറ്റിക്സ് എന്ന് പറയുന്ന ഈ ക്രൂക്കഡ് മൈൻഡുള്ള ആൾക്കാർക്കുള്ള ഉത്തരം മാത്രമാണ്. നിങ്ങളിത് ഡിസ്കാർഡ് ചെയ്യുക, നിങ്ങൾ കേട്ടില്ലെന്ന് വിചാരിക്കുക. നമ്മൾ ഈ രീതിയിൽ സംസാരിക്കാൻ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. ഇത് ഇങ്ങനെ ചോദിച്ചുകൊണ്ടും 3 വർഷമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ മോശമായിട്ട് ഈ ക്രിസംഗികളെന്ന് പറയുന്നത്, ട്രൂത്ത് ഫൈറ്റേഴ്സ് എന്ന് പറയുന്ന ആൾക്കാർ വളരെ മോശമായിട്ട് ചെയ്യുന്നു. അവരിൽ ഇത് എത്തിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അടുത്തടുത്ത മാതൃകകൾ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം.